നിങ്ങളറിഞ്ഞോ, uttarakhand ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനമാണെങ്കിൽ കൂടി അവിടെ ഒരു പുതിയ നിയമം വന്നിരിക്കുകയാണ്. സോഷ്യൽ media ഉപയോഗിച്ച് മതപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്താൽ ജയിലിലാകാം. പിന്നെ കഴിഞ്ഞ ആഴ്ച ലോകത്തെ തന്നെ നടുക്കിയ മറ്റൊരു സംഭവമായിരുന്നു charlie കിർക്കിൻ്റെ കൊലപാതകം. വളരെ ശക്തമായി തന്നെ ക്രിസ്തീയ വിശ്വാസത്തെ കോളേജ് ക്യാമ്പസുകളിൽ പ്രസൻറ്റ് ചെയ്തൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പാകെ അദ്ദേഹത്തിനെ കൊല്ലുന്നു. എന്താണ് ഇവയൊക്കെ തമ്മിലുള്ള കണക്ഷൻ? മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം ഇപ്പോൾ ലോകമെമ്പാടും ഒരു ഭീഷണി നേരിടുകയാണോ? ഇതെല്ലാം അന്ത്യകാലത്ത്, അതായത് ക്രിസ്ത്യൻസിന് ഇപ്രകാരമുള്ള പീഡയെല്ലാം വർദ്ധിച്ചു വരുമെന്നുള്ളത് അന്ത്യകാലത്തെ ഒരു അടയാളമാണോ? That's coming up. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മളിതൊന്ന് എത്തി നോക്കുന്നത് uttarakhand ഇലെ ഈ പുതിയ anti conversion law, അത് ഇന്ത്യൻ മോഡേൺ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ടൈറ്റായിട്ടുള്ള ഒരു നിയമമാണ്. പിന്നെ അതിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യേണ്ടതാണ് charlie കിർക്കിൻ്റെ ആ കൊലപാതകം ഈ കഴിഞ്ഞ ദിവസങ്ങൾ സംഭവിച്ചത്. ശക്തമായിട്ടുള്ള രീതിയിൽ യേശുവിന് വേണ്ടി താൻ തൻ്റെ വിശ്വാസത്തെ പ്രസൻറ്റ് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് യഥാർത്ഥ ദൈവമക്കൾ പീഡ നേരിടുന്ന കാര്യങ്ങളെപ്പറ്റിയും പിന്നെ അതിൽ നിന്ന് എന്താണ് നമുക്ക് ഇന്നും നാളേക്കുള്ള ദിവസങ്ങളിലായിട്ട് നമുക്കെന്ത് മനസ്സിലാക്കാം, അതെല്ലാമാണ് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ uttarakhand ഇലെ കാര്യം ആദ്യം നോക്കിയാൽ ആ സ്റ്റേറ്റിലെ ആ anti conversion നിയമത്തിന് ഒരു അമെൻമെൻറ്റ്, ഒരു ഭേദഗതി അവർ കൊണ്ടുവന്നിരിക്കുക. അത് പ്രകാരം ഫോഴ്സ്ഡ് കൺവേർഷൻസ്, നിർബന്ധിതമായി മതപരിവർത്തനം നടത്തുന്നവർക്ക് ലൈഫ് ഇംപ്രസ്മെൻറ്റ്, അതായത് ജീവപര്യന്തം തന്നെ ലഭിക്കാം. ഇനി അതുമാത്രമല്ല, ആ ഒരു നിയമത്തെ അവർ കുറച്ചും കൂടെ മുന്നോട്ട് അഡ്വാൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രകാരം ഈ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരൊരു അമെൻമെൻറ്റ്, ഒരു ഭേദഗതി കൊണ്ടുവന്നു. അത് പ്രകാരം digital പ്രൊപ്പഗാൻഡയും എല്ലാം തന്നെ അവരിപ്പോൾ ban ചെയ്തിരിക്കുകയാണ്. അതായത് online മാധ്യമങ്ങൾ ഉപയോഗിച്ച് ഡിസ്കഷൻസ്, മീറ്റിംഗ്സ്, വാട്സാപ്പ് സന്ദേശങ്ങൾ ഷെയർ ചെയ്യുക, പിന്നെ റിലീജിയസ് ടെസ്റ്റിമണീസ്, സാക്ഷ്യങ്ങളൊക്കെ പങ്കുവെക്കുക, ഇപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്താൽ ജയിലിൽ അടയ്ക്കപ്പെടാം. ഈ ബില്ല് പ്രകാരം ഏതൊരു വ്യക്തിയും ഇൻഡ്യൂസ്മെൻറ്റ്, അതായത് ആകർഷിച്ച് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നാൽ അതിപ്പോൾ എക്സ്പാൻഡ് ചെയ്ത് ഗിഫ്റ്റുകൾ, ജോലിയുടെ അവസരങ്ങൾ, സൗജന്യ വിദ്യാഭ്യാസം, പിന്നെ ഭവനം നൽകുക, കുറച്ചും കൂടെ നല്ലൊരു ലൈഫ് സ്റ്റൈൽ കൊടുക്കുക, ഇത് പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്ത് ആരെയെങ്കിലും കൺവേർട്ട് ചെയ്താൽ അവരെല്ലാം നിയമപരമായി കുറ്റക്കാരാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനം തെറ്റാണ്, അങ്ങനെയുള്ളത് ആരും ചെയ്യരുത്. ഒരാൾ സ്വന്തം ഇഷ്ടപ്രകാരം യേശുവിനെ ഉൾക്കൊണ്ട് യേശുവിലുള്ള വിശ്വാസമെല്ലാം അർപ്പിച്ച് അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം വരുന്നുവെങ്കിൽ മാത്രമേ വരാവുള്ളൂ.
ഇനിയിപ്പം ഇപ്രകാരം നിർബന്ധിതമായി കൺവേർട്ട് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നവരിൽ കുഞ്ഞുങ്ങളോ സ്ത്രീകളോ പട്ടികജാതി പട്ടികവർഗത്തിലുള്ളവരോ അല്ലെങ്കിൽ അപ്രകാരമുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ശിക്ഷ അഞ്ച് മുതൽ പതിനാല് വരെ ഉള്ള വർഷങ്ങൾ നീണ്ടു നിൽക്കാം. അതിൻ്റെ കൂടെ വലിയ ഫൈനും അടയ്ക്കണം. അവർ ഈ മാസ് conversion, അതായത് കൂട്ടത്തോടുള്ള conversion എന്ന് പറയുന്നത് രണ്ടോ രണ്ടിൽ കൂടുതലുള്ളവരോ ഉണ്ടെങ്കിൽ അതിനെ മാസ് conversion എന്നാണ് വിളിക്കുന്നത്. അതിനാണ് പതിനാല് വർഷം വരെയുള്ള ജയിൽ തടവോ അല്ലെങ്കിൽ ജീവപര്യന്തമോ ഒക്കെ ലഭിക്കാമെന്നവർ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഡി digital media യിലുള്ള ഉൾപ്പെടുത്തിയിട്ടുള്ള കേസുകളെ നോക്കിയാൽ ഇപ്രകാരമുള്ള സോഷ്യൽ media platforms, online മീറ്റിങ്ങുകൾ, ഈവൻ ഇമെയിൽ വഴി കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്, ഇതെല്ലാം അതിൽ ഉൾപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ digital പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് വിശ്വാസത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ വലിയ റിസ്ക് ആയിരിക്കുക. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്സിന് ഒരു കാരണവുമില്ലാതെ തന്നെ ചിലപ്പോൾ അറസ്റ്റൊക്കെ തന്നെ ഇഷ്യൂ ചെയ്യാം. പിന്നെ പ്രോപ്പർട്ടി, അതായത് വസ്തുവകകളൊക്കെ തട്ടിയെടുക്കാം. പിന്നെ ആരുടെ മേലാണോ കുറ്റം ആരോപിക്കപ്പെടുന്നത് അവർ കുറ്റക്കാരല്ല എന്ന് അവർ തെളിയിക്കണം. അപ്രകാരമുള്ളൊരു സ്ഥിതിയാണ് അവിടെ. ഒരു മതത്തിനെക്കാട്ടിലും മുകളിലായി മറ്റൊരു മതത്തെ വരച്ചു കാട്ടുക, ഇതെല്ലാം പനിഷബിളാണ്, ശിക്ഷ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ഇതിലൂടെല്ലാം ക്രിട്ടിക്സ്, അതായത് ഇതിനെ ഒരു ഒരു വീക്ഷിക്കുന്നവർ പറയുന്നത് ഇത് ക്രിസ്തീയ സാക്ഷ്യം പങ്കുവെക്കുന്നത് ക്രിമിനലൈസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പിന്നെ ലീഗൽ ഫീൽഡിൽ നിന്നുള്ള എക്സ്പേർട്ടുകളും പിന്നെ സഭാ നേതാക്കളും സിവിൽ റൈറ്റ്സ് ഡിഫൻഡേഴ്സും ഒക്കെ പറഞ്ഞിരിക്കുന്നത് ഈ ലോയെ വിളിക്കുന്നതിനെ ഡ്രാക്കോണിയൻ എന്നാണ് വിളിക്കുന്നത്. അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെയും യൂണിവേഴ്സൽ ഹ്യൂമൻ റൈറ്റ്സ്, അത് മനുഷ്യാവകാശത്തെയും ഒക്കെ വയലേറ്റ് ചെയ്യുന്ന, ലംഘിക്കുന്ന വിധത്തിലാണ് ഇപ്രകാരമുള്ള ഈ നിയമം വന്നിരിക്കുന്നത്. ഇനി ഈ ഒരു നിയമത്തിൻ്റെ അനൗൺസ്മെൻറ്റ് വന്ന ഉടനെ തന്നെ ആ സ്റ്റേറ്റിലുള്ള uttarakhand ഇലുള്ള പാസ്റ്റർമാരും പല christian ഗ്രൂപ്പ്സുകളും എല്ലാം തന്നെ അവർ online ഇൽ പോസ്റ്റ് ചെയ്തിരുന്ന പ്രസംഗങ്ങളും പിന്നെ കണ്ടൻറ്റും ഒക്കെ തന്നെ അവർ പുൾ ഡൗൺ ചെയ്തു. കാരണം എന്തെങ്കിലും നടപടി വരുമോ എന്നുള്ളതിൻ്റെ കൺസേണിൽ. പിന്നെ ചർച്ചുകളിലേക്കുള്ള ഡൊണേ ഡൊണേഷൻസ്, ഈ digital പ്ലാറ്റ്ഫോമുകളെല്ലാം വഴി തന്നെ ഡൊണേഷൻ വന്നതെല്ലാം തന്നെ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. മൈനോറിറ്റി ലീഡേഴ്സ് തന്നെ പറയുന്നത് ഈ നീക്കങ്ങളെല്ലാം ജനത്തെ സംരക്ഷിക്കുന്നതിന് പകരം കൂടുതൽ ഭയം റിലീജിയസ് മൈനോറിറ്റീസിൻ്റെ ഇടയ്ക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന വിധത്തിലാണ്. അത് ഓർക്കണം, uttarakhand ഇലെ ജനസംഖ്യ നോക്കുകയാണെങ്കിൽ അര ശതമാനത്തിൽ താഴെയുള്ളൂ അവിടുത്തെ christian പോപ്പുലേഷൻ. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ തന്നെ എണ്ണൂറിൽ പരം വയലൻസിൻ്റെ പ്രവർത്തികളാണ് ക്രിസ്ത്യൻസിനെതിരെ ഇന്ത്യയിലുടനീളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതൊരു വലിയ ഒരു കയറ്റം തന്നെയാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് നമ്മളൊന്ന് വെസ്റ്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ charlie kirk എന്ന് പറഞ്ഞ വ്യക്തി ടേണിംഗ് പോയിന്റ് usa എയുടെ ഫൗണ്ടർ. അദ്ദേഹം യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ വിശ്വാസത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമൊക്കെ ഒരു വലിയ പ്രഭാഷണം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ കാണുന്നു, മറ്റനേകായിരങ്ങൾ അത് ലൈവ് സ്ട്രീമിങ്ങിലൂടെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് തന്നെ വെടിവെച്ച് കൊല്ലുന്നത്. സോ താൻ അറിയപ്പെട്ടത് തന്നെ വളരെ ധൈര്യത്തോടുകൂടി പരസ്യമായി കോളേജ് ക്യാമ്പസുകളിൽ യേശുവിനെക്കുറിച്ചുള്ള വിശ്വാസവും യേശുവിലുള്ള പ്രത്യാശയും എന്താണ് ബിബ്ലിക്കൽ പേഴ്സ്പെക്റ്റീവ് ഇതെല്ലാം തന്നെ വളരെ ധൈര്യത്തോടു കൂടി തന്നെ ഷെയർ ചെയ്തൊരു വ്യക്തിയാണ്. ഒരു രീതിയിലും തൻ്റെ വിശ്വാസം താൻ മറച്ചു വെച്ചിട്ടില്ലായിരുന്നു. തൻ്റെ ആ മരണത്തിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് താൻ പറഞ്ഞു എന്നാണ് പറയുന്നത്, There is no cause worth more than the cause of Christ. ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്നതിനെക്കാട്ടിലും ഉയർന്ന യാതൊരുവിധ കാര്യവും ഈ ലോകത്തിലില്ല. തന്നെ കേട്ടിട്ടുള്ള സ്റ്റുഡൻസ് തന്നെ പറയുന്നത്, താൻ എത്രയധികം തന്നെ സപ്പോർട്ട് ചെയ്തവരെയും തന്നെ കുറ്റം പറഞ്ഞവരെയും ശ്രവിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും തന്നെ കുറ്റം പറഞ്ഞവരെയൊക്കെ ചലഞ്ച് ചെയ്യുകയും ചെയ്യുന്ന, അതും സ്നേഹത്തോടെ ചലഞ്ച് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ persecution, അതായത് പീഡ എന്ന് പറയുന്നൊരു കാര്യം പണ്ടെങ്ങോ നടന്ന് മാത്രമുള്ള കാര്യങ്ങളല്ല, ഇന്നും നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ചർച്ച് ബിൽഡിങ്സ് ഒക്കെ തന്നെ നശിപ്പിക്കപ്പെടുന്നു. പിന്നെ നോർത്ത് കൊറിയ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു bible കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ മരണത്തിനുള്ള കുറ്റത്തിന് യോഗ്യനാണ്. പിന്നെ ഇപ്പോൾ വെസ്റ്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രിസ്തീയ വിശ്വാസങ്ങൾക്ക് വേണ്ടി ധൈര്യത്തോടെ നിന്നാൽ സോഷ്യൽ മീഡിയയിലായാലും പബ്ലിക്കിലാന്നേലും അവ അങ്ങനെയുള്ളവർ ടാർഗറ്റ് ചെയ്യപ്പെടും. സി bible ഇൽ ഇതെല്ലാം മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. യേശു തന്നെ യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഇരുപതിൽ പറഞ്ഞെന്താ? അവർ എന്നെ ഉപദ്രവിച്ചുവെങ്കിൽ അവർ നിങ്ങളെയും ഉപദ്രവിക്കും. രണ്ട് തിമോത്തിയോസ് മൂന്നിൻ്റെ പന്ത്രണ്ടിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, ആരെല്ലാമാണോ ക്രിസ്തു യേശുവിൽ ഭക്തിയോടുകൂടിയുള്ളൊരു ജീവിതം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർ ക്രിസ്തു നിമിത്തം, ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിൽക്കുന്നത് നിമിത്തം അവർ പീഡിപ്പിക്കപ്പെടും. എല്ലാ പ്രധാനപ്പെട്ട christian റിഫോമറും പിന്നെ ചരിത്രത്തിൽ തന്നെ നോക്കിയാൽ പല പാസ്റ്റേഴ്സും മിഷണറീസും ഇത് സത്യമാണെന്ന് അവരുടെ ജീവിതത്തിലൂടെ അവർ വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ ഇതിന് നടുവിൽ വിശ്വാസികൾ എങ്ങനെ പ്രതികരിക്കും? സി ഓർക്കേണ്ട കാര്യം, എതിർപ്പുകൾ കൂടുന്തോറും നമ്മുടെ യഥാർത്ഥ വിശ്വാസം മറ്റുള്ളവരിലേക്ക് പ്രകാശിപ്പിക്കുവാനായിട്ടുള്ള അവസരങ്ങളും അതിനനുസരിച്ച് വർദ്ധിക്കും. നമ്മൾ ദാനിയേലിനെയും പിന്നെ ഹനനയ, മിഷായേൽ, അസറയ അവരെയൊക്കെ നോക്കി. അവരുടെ വിശ്വാസത്തിന് നിമിത്തം അവർക്ക് എതിർപ്പ് അവർ നേരിട്ടു. പക്ഷെ എന്നിട്ടും അവരെ തീയിൽ തള്ളിയിട്ടു, അവരെ സിംഹത്തിൻ്റെ ആ ഗുഹയിലോട്ട് തള്ളിയിട്ടു. പക്ഷേ ദൈവത്തിൻ്റെ ഹിതമായിരുന്നു അവർ ആ സന്ദർഭങ്ങളിൽ ദൈവത്തിന് വേണ്ടി പ്രകാശിക്കണമെന്ന്. അങ്ങനെ പരസ്യമായിട്ടുള്ള ഒരു സാക്ഷ്യമായി അവർ നിന്നു. പുതിയ നിയമത്തിലോട്ട് നോക്കിയാൽ സ്തേഫാനോസ് സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ നമുക്കറിയാം അതൊരു സങ്കടകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്.
പക്ഷേ ആ സമയം തന്നെ ദൈവം ശൗലെന്ന് പറഞ്ഞ പരീശന്മാരിൽ പരീശനായിട്ടുള്ള ഒരുത്തിനെ, christian സഭയെ ഉപദ്രവിച്ചവനെ പിടിക്കുവാൻ തുടങ്ങി. അങ്ങനെ ദൈവം അവനെ രൂപാന്തരപ്പെടുത്തി. പിന്നീട് ചരിത്രത്തിൽ ഇവാഞ്ചലിസ്റ്റുകളിലെയും തിയോളജിയൻസിലെയും ഏറ്റവും വലിയവനിലെ ഒരുവനായി ശൗലെന്ന് പറയുന്ന നമ്മൾ വിളിക്കുന്ന പൗലോസ് മാറി. അതുകൊണ്ട് ഉപദ്രവം, പീഡ എന്ന് പറയുന്നത് റിഫൈൻമെൻറ്റ്, കറേജ് ആൻഡ് ടെസ്റ്റിമണിയെ പുറത്തു കൊണ്ടുവരും. അതായത് നമ്മളെ കൂടുതൽ ശുദ്ധമുള്ളവരാക്കുവാൻ, നമ്മുടെ ധൈര്യം വർദ്ധിപ്പിക്കുവാൻ, നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ, നമ്മുടെ സാക്ഷ്യം മറ്റുള്ളവരിലേക്ക് ഒഴുക്കുവാൻ പീഡ എന്ന് പറഞ്ഞ കാര്യം ഉപകരിക്കപ്പെടും. ഇപ്പോൾ charlie കിർക്കിൻ്റെ തന്നെ അവസാന വാക്കുകൾ, അത്രയും എതിർപ്പിൻ്റെ മധ്യത്തിൽ ആ ഗോസ്പൽ സുവിശേഷത്തെ പരസ്യമായിട്ട് വിളിച്ചു പറയുന്നത് അതുതന്നെയല്ലേ ലോകമെമ്പാടുമുള്ള അനേക ദൈവമക്കൾ അവർ സകലതും റിസ്ക് ചെയ്തുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിനെ എന്ത് നല്ല രീതിയിലാണ് അത് മിറർ ചെയ്യുന്നത്. സി യേശു തന്നെ പറഞ്ഞു മത്തായി അഞ്ചിൻ്റെ പതിനൊന്നും പന്ത്രണ്ടിലും, എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പിൻ. നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചുവല്ലോ. യെസ് പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ അങ്ങനെയുള്ളവർ, നാമും അങ്ങനെയാണെങ്കിൽ നമുക്കുള്ള പ്രതിഫലം വലുതാണ്. charlie കിർക്കിൻ്റെ ലൈഫും തൻ്റെ ത്യാഗവും അത് നമ്മളെ ഓർപ്പിക്കുന്നത് ക്രിസ്തുവിനെ ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്നുവെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. പക്ഷേ ആ വിശ്വസ്തത, യേശുവിനോട് കാണിക്കുന്ന വിശ്വസ്തത, അതിൻ്റെ വില വളരെ വലുതാണ്. യേശു തന്നെ പറഞ്ഞു ലൂക്കോസ് ഒൻപതിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ, പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തും കൊണ്ട്, എന്ന് വെച്ചാൽ ദിനം തോറും തൻ്റെ ക്രൂശ് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ രക്ഷിക്കും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് തന്നെത്താൻ നഷ്ടമാക്കി കളയുകയോ ഛേദം വരുത്തുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനം? ആരെങ്കിലും എന്നെയും എൻ്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രൻ തൻ്റെയും പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ നാണിക്കും. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെക്കുറിച്ച് നാം നാണിക്കരുത്. നാം ജ്ഞാനത്തോടുകൂടി, ദൈവിക ജ്ഞാനത്തോടുകൂടി യേശുവിനെ ധൈര്യമായി നാം പ്രസൻറ്റ് ചെയ്യണം. ഇന്ത്യയിലുള്ള ക്രിസ്ത്യൻസ്, ലോകമെമ്പാടുമുള്ള ദൈവമക്കൾ, അവർക്കെല്ലാവർക്കും നമ്മുടെ സപ്പോർട്ടും നമ്മുടെ പ്രാർത്ഥനയും പബ്ലിക് അഡ്വക്കേസിയും വേണം. അതായത് സാമൂഹ്യ തലത്തിലും നിയമപരമായിട്ടൊക്കെയുള്ള ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരിലേക്ക് നമ്മളിത് റേസ് ചെയ്യണം. നമ്മൾ ഈ ഒരു അവയർനെസ് കൊണ്ടുവരണം. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ലീഡേഴ്സിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. അവരുടെയും കണ്ണുകൾ ആത്മീകമായി ദൈവം തുറക്കേണ്ടതിനായി പ്രാർത്ഥിക്കണം.
uttarakhand ഇലാണെങ്കിലും ലോകത്തിൻ്റെ ഏത് സ്ഥലത്താണെങ്കിലും വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, അവിടെ അധ്വാനിക്കുന്ന പാസ്റ്റേഴ്സ്, മിഷണറീസ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഏവരും ധൈര്യത്തോടുകൂടി ഇരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കണം. ചെറുപ്പക്കാരും പ്രായമായിട്ടുള്ളവരോടും ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ യേശുവിനു വേണ്ടി നേരോടെ ധൈര്യമായി നിൽക്കുമോ? യേശുവിനു വേണ്ടി ഏത് സാഹചര്യത്തിലും ഒരു സാക്ഷ്യമായി നിങ്ങൾ നിൽക്കുമോ? എങ്ങനെയാണ് നിങ്ങൾ നിൽക്കുന്നത്? എങ്ങനെയാണ് ഇന്ന് തൊട്ട് നിങ്ങൾ നിൽക്കുവാൻ നിങ്ങളുടെ ഉള്ളിൽ ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്നത്? താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പെർസിക്യൂട്ടഡ് ആയിട്ടുള്ള, പീഡിപ്പിക്കപ്പെടുന്ന സഭയ്ക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുമിച്ച് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ബലത്തിൽ സത്യത്തിൽ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുവാനും നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. അതിനായിട്ട് ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.